അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖമാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത്താമാരെങ്കിലും എനിക്ക് പത്ത് പേരെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജെങ്കിലും അയക്കും, നജിയെ നീ സുഖമായിട്ടിരിക്കണ, നിനക്കിന്ന് പണിയുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് റാഹത്താണ്. പിന്നെന്താണ്, ഫാമിലി പോലെ എനിക്കൊരു യൂട്യൂബിൽ നിന്ന് കുറേ ഫ്രണ്ട്സുകളെ കിട്ടി. ഒന്നുമില്ലാത്ത ഫ്രണ്ട്സുകളല്ലേ, ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. ഒരു ആദ്യമൊക്കെ കോണ്ടാക്റ്റ് ഒരു പത്ത് പേരേ ഉള്ളായിരുന്നു, ഇപ്പോൾ ഒരു നൂറ്റമ്പത് കോണ്ടാക്റ്റ് ഉണ്ട്. ഒരുപാട് സ്ത്രീകൾ, ഗ്രൂപ്പുകൾ, സ്വലാത്തിൻ്റെ മജ്ലിസ് ഗ്രൂപ്പുകൾ, കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അതൊക്കെ സന്തോഷമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനാണ് വന്നത്. മസ്റൂറ ഫാത്തിമ ഒരുപാട് ദിവസം കൊണ്ട് കുറേ കണ്ടൻറ്റിന് ഉപയോഗിച്ചിട്ട് അതങ്ങനെ പറഞ്ഞു, ഇതിങ്ങനെ പറഞ്ഞു, മറ്റേതങ്ങനെ പറഞ്ഞു, അവൾക്ക് ആ ഭർത്താവ് അങ്ങനെ, എൻ്റെ ലൈഫ് പറഞ്ഞ് എന്നെ ക്രൂശിക്കണോണ്ട് എൻ്റെ ലൈഫ് ഞാൻ മറന്നു കളഞ്ഞത് പറഞ്ഞു. എന്നിട്ടെങ്കിലും ഒന്ന് മിണ്ടായിരിക്കട്ടെ. അടുത്ത നഷ്ടപരിഹാരം ആദ്യത്തേത് അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം പറയാം. രണ്ടാമത്തെ കല്യാണത്തിന് പതിനഞ്ച് പവനും ഒരു ലക്ഷം രൂപ അച്ചാരം വരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു അച്ചാരം മേടിച്ച്, ആദ്യത്തെ വിവാഹത്തിനാണ് അച്ചാരം മേടിച്ചിട്ട് അപ്പോൾ പറഞ്ഞ് എനിക്ക് അതിൽ കുറച്ച് സ്വർണം തന്നാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ ഇരുപത് പവൻ ഇടാനാണ് ഇരുന്നത്. അപ്പോൾ പറഞ്ഞ് എനിക്ക് മഹർ മേടിക്കാൻ പൈസയില്ല. അങ്ങനെ എന്തൊരിതെന്നറിയാമോ, ഒരു ലക്ഷം രൂപ എൻ്റെ അനിയനും എൻ്റെ വാപ്പായും കൂടെ, എൻ്റെ വലിയാപ്പായും ആരും പോലും അറിഞ്ഞിട്ടില്ല, കൊണ്ടുവന്ന് കൊടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. ആ പൈസ എനിക്കിപ്പം തരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് അൻപതിനായിരം രൂപ ആദ്യം തന്നു. പിന്നെ തന്നത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് ആറ് രണ്ടിൽ എനിക്ക് തന്നു. കാരണം എൻ്റെ മേടിച്ച പൈസ തരാനില്ലായിരുന്നു. അങ്ങനെ രണ്ട് സാക്ഷി ഉൾപ്പെടെ നമുക്ക് നിസാർ വക്കീലിൻ്റെ വക്കീൽ ഓഫീസിൽ ശ്രീജ വക്കീലിൻ്റെ സമക്ഷത്തിൽ എഴുതി ഒപ്പിട്ടതാണ്. എൻ്റെ ലക്ഷങ്ങൾ തന്ന ഫോട്ടോ. അപ്പോൾ പറഞ്ഞു അവർക്ക് ഫോട്ടോ എടുക്കണം. അപ്പോൾ വക്കീൽ പറഞ്ഞു ആ ഓക്കെ, അതാ ഫോട്ടോ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നില്ലേ, അത് വക്കീൽ ഓഫീസിൽ നിന്നുള്ള ഫോട്ടോയാണ്. ഇപ്പം ഞാൻ വക്കീലിനെ വിളിച്ച് വക്കീലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വക്കീൽ പറഞ്ഞേക്കുന്നത് നമ്മുടെ ഫാമിലി കോർട്ടിൽ കിടക്കുന്ന കേസല്ലേ, അപ്പം എനിക്ക് ഈ ഫോട്ടോ ആര് ആർക്ക് കൊടുത്തു, ആർക്ക് ആര് കൊടുത്തു എന്നെനിക്ക് നല്ല പോലെ അറിയാം. അപ്പോഴത്തേക്ക് എനിക്കൊരു എന്തെങ്കിലും ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ എനിക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ സത്യസന്ധമായിട്ട് എൻ്റെ ഫോണിൽ കിടക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് നമുക്ക് കോർട്ടിൽ ഹാജരാക്കിയേ പറ്റുള്ളൂ. കാരണം മാർച്ച് മുപ്പതാം തീയതി വസ്തു അറ്റാച്ച്മെൻറ്റ് ഞാൻ റിലീസാക്കി കൊടുക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കാരണം പാവങ്ങളല്ലേ, എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേപോലെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റിലീസാക്കി തരാം. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ലക്ഷം രൂപ എൻ്റെ വാപ്പയും അമ്മയും കഷ്ടപ്പെട്ട പൈസ എനിക്ക് തന്നേ പറ്റൂ ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല എൻ്റെ കയ്യിൽ ഇപ്പം തരാനില്ല, ആദ്യം അമ്പത് തരാം. ഞാൻ പറഞ്ഞു പറ്റൂല, ഞാൻ റിലീ അറ്റാച്ച്മെൻറ്റ് ഒഴിവാക്കി തരൂല പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, എഴുപത്തഞ്ച് തരാടേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എഴുപത്തഞ്ച് തരാം.
അപ്പോഴത്തേക്ക് കേട്ടോളി, നിങ്ങൾ കേട്ടോളി. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ നാലാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ നാവായിക്കുളം വെട്ടിയറ പുന്നോട് ദേശത്ത് നൗഫൽ മൻസിൽ ഷാഹിദ മകൾ ഇരുപത്തൊമ്പത് വയസ്സുള്ള നജില ഒന്നാം കക്ഷിയായും തിരുവനന്തപുരം ജില്ലയിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇതുവരെ എൻ്റെ ഭർത്താവിൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഷംസു എന്ന് മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. എനിക്കതിഷ്ടമല്ല. പിടിപ്പിച്ച കരാർ. എനിക്ക് ഞാൻ ഇതുവരെ ഷംസൂനെ മാത്രമേ നല്ല എന്ന് വെച്ചാൽ എന്നെ എത്ര ഇനി അടിച്ചാലും ഇടിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് അന്നം കൊണ്ട് തന്ന അദ്ദേഹത്തിന് എനിക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് ആരെയും കുറ്റം പറഞ്ഞിട്ടുമില്ല. എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ ഇതിപ്പം ഒന്നര മാസം കൊണ്ടിട്ട് എന്നെ ടോർച്ചറിങ് ചെയ്യാണ്. ആ അപ്പോൾ ഒന്നാം കക്ഷിയുടെ നമ്മളിൽ നമ്മളിൽ ഒന്നാം കക്ഷി രണ്ടാം കക്ഷിയുടെ ഭാര്യയാണ്. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി പതിനേഴ് പുന്നോട് മുസ്ലിം ജമാഅത്ത് ഹാളിൽ വെച്ച് ബന്ധുമിത്രാദികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഇസ്ലാമിക ആചാരപ്രകാരം നടന്നതും നടന്നിട്ടുള്ളതും തുടർന്ന് നമ്മൾ ഇരുവരുടെയും വീടുകളിൽ മാറി മാറി താമസിച്ചിട്ട് വരികയുമാണ്. ഈ വിവാഹത്തിൽ മുഹമ്മദ് മുഷ്താഖ് എന്ന മകൻ ജനിച്ചിട്ടുള്ള. വിവാഹാനന്തരം നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയും ദാമ്പത്തിക ജീവിതം നയിക്കുന്നതിന് തക്കതായ മാനസിക പൊരുത്തത്തിനിടയിൽ മധ്യയിൽ ഈ ചുവടെ സാഹചര്യത്തിൽ ചുവടെ പറയുന്ന വ്യവസ്ഥകൾ ഇരു കക്ഷികളും തമ്മിലുള്ള വിവാഹം വേർപെടുത്തുന്നതിന് തീരുമാനിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ വ്യവസ്ഥകൾ ഏ ഇതാ നോക്ക്, ഒന്നാം കക്ഷിയിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപ നൽകുന്നതിന് സമ്മതിച്ചിട്ടുള്ളതും ആയതിനാൽ അൻപതിനായിരം രൂപ ഇന്നേ ദിവസം നാല് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് രണ്ട് നാല് പന്ത്രണ്ട് ഇരുപത്തി മൂന്നില് ഇത് എനിക്ക് ആദ്യം അൻപതിനായിരം രൂപയാണ് തന്നത്. പിന്നെ മൈനർ കുട്ടിക്കുള്ള ചിലവ് കാര്യങ്ങൾ ഞാൻ ഇതുവരെ ഒരു ചിലവ് വാങ്ങിയിട്ടില്ല. എനിക്ക് ചിലവ് അന്നും ഇന്നും ചിലവ് വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കോടതി മുഷ്താഖ് മോനിക്ക് ചെറിയ ബിഹേവിയർ പ്രശ്നമുള്ളത് കൊണ്ട് കോടതി പറഞ്ഞു, ആദ്യം ഞാൻ വേണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഷംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ചിലവ് വേണ്ട, കുട്ടീനെ നമുക്ക് നോക്കിക്കോളാം, അവൻ എന്തൊരു വേണം ഒരു വയറ് കഴിയാനായിട്ട്. അദ്ദേഹം തന്നെ ഒരുപാട് ജോലി ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ രണ്ടാമത് തന്നേക്കുന്നത് പതിനാറ് രണ്ട്. അപ്പോൾ ഈ ഫോട്ടോ ഇത്രയും നാൾ രണ്ടായിരത്തി പതിനേഴിൽ വിവാഹം കഴിച്ച ആൾക്ക് അച്ചാരം ഒപ്പിക്കാൻ ഇത്രയും നാൾ ആ പൈസ തരാൻ ഇത്രയും നാൾ എടുത്തു. നമ്മളെ രണ്ട് വക്കീല വക്കീലുകളെയും സമക്ഷത്തിലാണ് ഈ പൈസയും ഈ കരാറും എഴുതി ആദ്യം അൻപതും തന്ന് പിന്നെ ഇരുപത്തഞ്ച് തന്നു. അപ്പോൾ വസ്തു റിലീസ് ചെയ്യണത് മാർച്ച് മുപ്പതാം തീയതി ആയിരുന്നു കേസ്. അപ്പോഴത്തേക്കിപ്പം ഇത് എനിക്കെതിരെ ചെയ്ത വീഡിയോ ചെയ്തവർക്ക് ഉള്ള മറുപടി അല്ല ഇത്. പൊതുസമൂഹത്തിന് നമുക്കൊരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുമ്പം ക്രൂശിക്കപ്പെടരുത്, ഒരു സ്ത്രീകളും അനുഭവിക്കരുത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് മേടിച്ച പൈസ ഒരു ലക്ഷം രൂപ അച്ചാരം മേടിച്ചതിൽ അതിന് സാറ് വക്കീലുണ്ട്. ഇപ്പം ഞാൻ വക്കീലിനെ വിളിച്ചിട്ടേ ഉള്ളൂ. സാറ് വക്കീൽ, ശ്രീജ വക്കീൽ സാക്ഷികളാണ്. വക്കീലാണെങ്കിൽ അവർ കള്ളം പറയൂല.
കേട്ടാ. അവരാദ്യമേ സത്യസന്ധമായിട്ട് തന്നെ നിൽക്കുന്ന. പിന്നെ ലക്ഷങ്ങൾ മേടിക്കാനായിട്ട് ഞാൻ ഇതുവരെ ചിലവും മേടിച്ചിട്ടില്ല. മോനെ കാണിക്കാനും അനുവാദമുണ്ട്. ഒരു പെരുന്നാളായിട്ട് പോലും വല്ലായി സത്യം ഇന്ന് വരെ നമ്മൾ എത്ര എതിർത്താലും എൻ്റെ മക്കൾക്ക് ഒരാളും വാപ്പാന്ന് പറഞ്ഞിട്ട് ഒരു ഉടുപ്പ് മേടിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ അതേസമയം എൻ്റെ ഷംസു മേടിച്ചു കൊടുത്ത്, ഷംസു മേടിച്ച ഷംസുവിൻ്റെ കയ്യിലാണ് പിച്ച വെച്ച് നടക്കണത് വാപ്പാന്ന് പറഞ്ഞിട്ട്. ഏഹ് ഇപ്പം ചോദിച്ചാൽ എൻ്റെ പൊന്നു പറയണ ആരെന്നറിയാമോ? വാപ്പാന്ന് ഷംസു. അതൊക്കെ പറയുമ്പോൾ എൻ്റെ കൈ വരെ വിറയ്ക്കും. ഞാൻ എൻ്റെ ലൈഫൊന്ന് പറഞ്ഞ് കളയട്ടെ. അപ്പം മസ്റൂറ ഫാത്തിമാക്ക് തെളിവ്, മസ്റൂറ ഫാത്തിമാക്ക് അത്, മസ്റൂറ ഫാത്തിമാക്ക് ഇത് എന്ന് പറഞ്ഞിട്ട് ചെയ്യണവർക്കുള്ള ഒരു മറുപടി ഉണ്ടല്ലേ. ഞാൻ ആർക്കാണ് ഈ വീഡിയോ അയച്ചു കൊടുത്തതിന് സകല എവിഡൻസ് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ആർക്ക് ആരയച്ചു കൊടുത്തു, ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നതാരു എന്നും എനിക്കറിയാം. ഒരു കാര്യമുണ്ട്, അന്തസ്സായിട്ട് സ്വന്തം ഐ ഡിയിലിട്ട് ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ കോർട്ടിൽ കിടക്കുന്ന കേസാണ്. നിങ്ങളല്ലേ ഇതിനകത്ത് വാദിക്കാൻ, നിങ്ങളല്ലേ എൻ്റെ വാപ്പയും നിങ്ങളല്ലേ എൻ്റെ ഉമ്മയും. ഏ ആദ്യം അത് മനസ്സിലാക്കണം. പിന്നെ ഞാൻ പരസ്യമായിട്ട് പറയാണ്, എന്നെ ഈ അപകീർത്തിപ്പെടുത്തതിന് വക്കീലിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് കേസ് ഫയൽ ചെയ്യുന്നത്. കാരണം എനിക്ക് ഇത് ഒളിച്ചു വെച്ചിട്ടുള്ളൊരു വിവാഹമല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വിവാഹമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ആ വിവാഹമാണ് ഈ ഒരു വിവാഹത്തിൻ്റെ കരാറ്. വസ്തു അറ്റാച്ച്മെൻറ്റ് ചെയ്തത് ഞാൻ റിലീസ് ചെയ്ത് കൊടുക്കും. എന്താണെന്നറിയാമോ? നാ വയസ്സായിരിക്കണം മാമി മാമാക്കും വേണ്ടിയിട്ട്. അത് ഭർത്താവ് കഷ്ടപ്പെട്ടതല്ല, നാത്തൂൻ്റെ ഓഹരിയാണ്. ഞാൻ അതിന് പെമ്മക്കളാണ്. ഞാൻ പരസ്യമായിട്ട് വീഡിയോയിൽ പറയാണ്, ഞാൻ ഒഴിവാക്കി തരും. ഏ അതെന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങളെ ഒരു ഉമ്മ വാപ്പ എന്ന് വിളിച്ചതിൻ്റെ ഒരു പേരിൽ. പക്ഷെ ഇന്നും അവർക്ക് എൻ്റെ കൂടെ ഒരു കെറിവുമില്ല. ഞാൻ സംസാരിച്ചിട്ടുണ്ട് അവരോട്, അവർ എൻ്റെ കൂടെ ഒരു കെറിവുമില്ല. ചെറിയ കാര്യങ്ങൾ ഈ മോൻ നേരെ ഇങ്ങനെയൊക്കെ. എന്നിട്ട് ഞാൻ ചോദിച്ച്, ഫോൺ വിളിച്ച് ചോദിച്ച്, എന്തിന് അവരെ ചെന്ന് കോണ്ടാക്ട് ചെയ്തത്? അപ്പോൾ പറഞ്ഞു ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, ഒരു എവിഡൻസും കൊടുത്തിട്ടില്ല. എന്നിട്ട് ഈ ഫോട്ടോ വന്നിട്ട് ഞാനൊന്നും പ്രതികരിച്ചിട്ടില്ല. ഇത് നിരന്തരം അവർ ഫോട്ടോ അങ്ങനെ ആവശ്യപ്പെട്ടു. ഇതിപ്പോൾ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് പോലും തരാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. എന്നിട്ടാണ് ദാണ്ടെ ഈ രണ്ട് ഡേറ്റ് വെച്ചിട്ട് എഴുതണത്, മൂന്ന് മാസത്തെ കാലാവധിക്ക് എഴുതണത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് രണ്ടാമത് തന്നത്. ആദ്യം അൻപതിനായിരം രൂപയാണ്. അപ്പം ഈ അഞ്ഞൂറിൻ്റെ കെട്ടാമ ഇങ്ങനെ ഇരിക്കും. അല്ലാതെ ഇതിപ്പോൾ രണ്ട് സാക്ഷികൾ ഉൾപ്പെടെ ഇടണം. ഇതൊരു പേപ്പർ വിലയല്ല, ഇത് കോടതി വാല്യൂ ഉള്ളതാണ്. കോടതിയിൽ സകല എവിഡൻസോടുകൂടി കേസ് ഫയൽ ചെയ്തേക്കാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ കളിക്കുമ്പോഴല്ലേ ഇവിടെ ആരും മരിച്ചു പോയിട്ടില്ല. ഇവിടെ വക്കീലൊക്കെ കോർട്ടിലൊക്കെ സാധാ സത്യസന്ധമായിട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആറ്റിങ്ങ ഇതിപ്പോൾ കേസ് രണ്ടാമത് ഫയൽ ചെയ്യാണ് വീണ്ടും. ഈ ചെയ്തോരുണ്ടല്ല, ഭർത്താവല്ല, ബന്ധം തീർന്ന ഭർത്താവല്ല, ചെയ്തോരുണ്ടല്ല, അവർ ഉത്തരം പറയണം എനിക്ക്. നിങ്ങളെനിക്ക് ഉത്തരം തരണം. നിങ്ങളെൻ്റെ ഫാമിലി കയറി കുറേ നാൾ കൊണ്ട് എന്നെ എൻ്റെ മക്കളെ ക്രൂശിക്കുന്നു. എൻ്റെ മാനനഷ്ടത്തിന് ഇത്രയും പ്രശ്നമാക്കിയതിനിടയ്ക്ക് നിങ്ങൾ സമാധാനം പറയണം. ഒരു ഒന്നര മാസം കൊണ്ട് മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ, നിങ്ങൾ പിന്നെ കൊണ്ട് തരീ മക്കളെ വാപ്പാനാ. എനിക്ക് മതിയായി.
പിന്നെ കൊണ്ടുവരീ. നിങ്ങളെയൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടല്ലേ മക്കളൊക്കെ? അതൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പൊള്ളിയാ. ഇത്രയും നാൾ മസ്റൂറ ഫാത്തിമ ശബ്ദിച്ചില്ലായിരുന്നു. എനിക്കിനി ശബ്ദിച്ചേ പറ്റുള്ളൂ. കുറേ നാളുകൊണ്ട് ഞാൻ സഹിക്കുന്നുണ്ട് എവിഡൻസ് കാര്യങ്ങൾ അത് ഇത് ചപ്പ് ചവറ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊരു എവിഡൻസ് ആണുള്ളത്? നേരെ ഒരു കാര്യം ചെയ്, ആറ്റിങ്ങൽ ഫാമിലി കോർട്ടിൽ വരൂ. നമ്മളെ നിസാർ വക്കീലിനെ കണ്ടിട്ട് സകല എവിഡൻസ് ഞാൻ എടുത്തിട്ട് തരാം. ഇനി ഞാൻ സംസാരിക്കാതിരുന്നാൽ എനിക്ക് പറ്റൂല. എനിക്കിവിടെ ഒരു മക്കൾക്കും ഒരാൾക്കും ഇവിടെ ആരും ചെലവിന് തന്നിട്ടില്ല. നല്ലൊരു പെരുന്നാൾ വന്നിട്ട് പോലും എൻ്റെ മക്കൾക്ക് ചെലവിന് തന്നിട്ടില്ല. പിന്നെന്തിനാ നിങ്ങളെ ഭർത്താവ് ആക്ക് വയ്യാണ്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഭർത്താവിൻ്റെ കാര്യം നോക്കി അവിടെ ഇരിക്കണം. മസ്റൂറ ഫാത്തിമാക്കല്ല ചെയ്യേണ്ടിയുള്ളത്. മസ്റൂറ ഫാത്തിമാരിൽ സകല എവിഡൻസും ഇരിപ്പുണ്ട്. സകല എവിഡൻസും സകല കാര്യങ്ങളും. വിവാഹം രജിസ്റ്റർ ചെയ്ത വിവാഹമാണ്. ഇസ്ലാമിൻ്റെ നിയമപ്രകാരം പുന്നോട് മുസ്ലിം ജമാഅത്തിൽ വെച്ചിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടിട്ട് ഇവിടെ ആർക്കും ഇവിടെ പ്രശ്നങ്ങളില്ല. മുത്തൂൻ്റെ മുഷ്താഖ് മോൻ്റെ അത് മുഷ്താഖ് മോൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടല്ല ഇരിക്കുന്നത്. അവർ ഉമ്മാന്ന് വിളിച്ചിട്ട് ഓടി വരണ മക്കളാണ്. എൻ്റെ മക്കളെ ചൊല്ലിയിട്ട് ഇത്രയും നാളുകൊണ്ട് ഞാൻ ഒന്നും പറയാണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ പറയണം, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയണം, ഒരു പെണ്ണിനെ ഇങ്ങനെ കിടന്ന് ക്രൂശിക്കരുത്. എനിക്ക് അള്ളാഹു തന്ന വിധിയാണ്. നിങ്ങൾക്ക് എന്താ? നിങ്ങളെ ഫാമിലിയിൽ നിന്നാണോ ഞാൻ കെട്ടിയത്? അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽ നിന്നാണോ ഞാൻ കെട്ടിയത്? എനിക്കിനി ഇതൊന്നും പറയാതിരിക്കാൻ പറ്റൂല. മസ്റൂറ ഫാത്തിമാക്ക് അത്, മസ്റൂറ ഫാത്തിമാക്ക് ഇത്, മസ്റൂറ ഫാത്തിമാക്ക് മറ്റേതെന്നും പറഞ്ഞ് എൻ്റെ മുത്തുമോനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ പൈസയിലായില്ലല്ല ഇത്രയും നാൾ. അവന് ഫുഡ് കൊടുത്തത് ഓക്കെ, അള്ളാഹു ബർക്കത്ത് ചെയ്ത ഫുഡ് നമുക്ക് കൊടുക്കാം. ഏ ബാക്കി കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒത്തില്ലല്ലോ, അതെല്ലാം ആ മനുഷ്യൻ്റെ കാര്യമാണ്. ഷംസുവാണ് അതെല്ലാം ചെയ്ത് ട്രീറ്റ്മെൻറ്റ് മുത്തുമോനെ. പോകുമ്പം പോകുമ്പോൾ അവൻ്റെ തെറാപ്പിക്കുള്ള സാധനങ്ങളും എല്ലാം നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകണമെന്നും പറഞ്ഞിട്ട് ഫ്രീ അല്ല, അതെല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഇവിടെ ആരെ ഒന്നും ചെലവ് ചെയ്യണ്ട. ദയവ് ചെയ്തിട്ട് എൻ്റെ മക്കളെ പറഞ്ഞിട്ട് ഇത് ഞാൻ വെറുതെ വിടൂല. ഇപ്പം വക്കീലിനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. കേസ് രണ്ടാമത് പോട്ടെ, നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന്. സകല എവിഡൻസോട് കൂടി ഞാൻ ഇടുന്നതായിരിക്കും. എനിക്കിവിടെ കള്ളം പറഞ്ഞിട്ട് ഞാനേ അള്ളാന്നും പറഞ്ഞിട്ടേ ചോറാണ് കഴിക്കുന്നത് ബിസ്മിയും ചൊല്ലിയിട്ട്, അല്ലാതെ നുണയല്ല തിന്നുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതില്ലേ, മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ ഈ ഈബത്ത് പറഞ്ഞിട്ട് നിന്റെ കുടുംബത്തിന് തിന്നാൻ വേണ്ടി തന്നെയല്ലേ ആ കുടുംബത്തിന് തിന്നാൻ ദഹിക്കുമോ ഇതൊക്കെ? ഇതൊക്കെ എൻ്റെ മോൻ്റെ കാര്യമാണ്. നിങ്ങളെ മക്കളെ പറഞ്ഞപ്പോഴത്തേക്ക് പൊള്ളിയാ. സൂഫി സഫർ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ പൊള്ളിയായിരുന്നാ? നിങ്ങൾ എന്തെല്ലാം ചേർത്ത് പറഞ്ഞേ, എന്തെല്ലാം പറഞ്ഞ്, ആ പെണ്ണിനെ ആരെല്ലാം ചേർത്ത് പറഞ്ഞ്? ഏ ആ പെണ്ണ് ഞാൻ നല്ല ഒരു ഒരു ബന്ധമുണ്ട് ഞാനും അവളും തമ്മിൽ, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ തമ്മിൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യ കരഞ്ഞത് കേൾക്കണം ആ വീഡിയോ കണ്ടിട്ട്. എല്ലാവരുടെ വീട്ടിലും ഇരിപ്പുണ്ട്. എല്ലാവരും പറഞ്ഞല്ലേ വീഡിയോ ഡിലീറ്റ് ചെയ് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത്. ഇല്ല, നമ്മളെ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്ത് നമ്മൾ കുറേ മനസാക്ഷിയുള്ള മനുഷ്യരുണ്ട്. ഞാൻ ആ പെണ്ണുമായിട്ട് സൂ എന്നാൽ പിന്നെ നീ അവളെ കെട്ടിക്കോ, പിന്നെ നിങ്ങളെ കാര്യം വേണ്ടേ? ആദ്യം നിങ്ങളൊക്കെ സ്വന്തമായിട്ടില്ലേ മൂന്നാലെണ്ണം അങ്ങനെ ഒരുമിച്ച് ഗ്യാങ്ങായിട്ട് നിൽക്കുന്ന കണക്കല്ല. ഞാൻ കാണിച്ചു തരാം എന്താണ് ജീവിതമെന്ന്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ നഷ്ടമുണ്ടല്ലോ, ഈ വീഡിയോസ് ഒന്നും ഒന്നും വക്കീലിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് ഈ വീഡിയോസ്, ഈ വീഡിയോസ് ഒന്നും ഞാൻ ഡിലീറ്റ് ചെയ്യൂല.
ഡിലീറ്റ് ചെയ്യും. ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ആരാണെന്ന് ഓർത്തോളണം. എന്നിട്ട് ഈ സകല എവിഡൻസും കോടതി പേപ്പറും ഫയലും ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇൻഷല്ല നിസാർ വക്കീലും ശ്രീജ വക്കീലും ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇൻഷല്ല. ബാക്കി എപ്പോഴും കാണുക നമുക്ക്. ഇനി എന്നെ മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വല്ലാഹി സത്യം ഞാനുണ്ടല്ലേ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഇനി എനിക്ക് ജീവിക്കണം ഈ സമൂഹത്തിൽ. കുറേ ഞാൻ കേട്ട്, എൻ്റെ മക്കൾ സ്കൂളിൽ പഠിച്ചപ്പോഴത്തേക്ക് അവിടെയും കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം കേട്ട് ഇനി എനിക്ക് ക്രൂശിക്കപ്പെടാൻ എനിക്ക് പറ്റൂല. എനിക്കൊരു വീടായതാണ് കുറ്റം. എനിക്ക് ഈ നാട്ടുകാരില്ലേ, നിങ്ങൾ ഇനി ഇപ്പം അറിഞ്ഞു എല്ലാ സാധനങ്ങളും എനിക്ക് റമദാനായാലും ഇന്നേക്കല്ല ഈ മൂന്നര വർഷം കൊണ്ട് കിട്ടണ്. നിങ്ങൾക്ക് തടയാൻ പറ്റുന്ന നിങ്ങൾ തടയി. ബാക്കിയില്ലേ ഒരു നിലയ്ക്ക് ഞാൻ ക്ഷമിച്ച് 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 എല്ലാവരും പറയണ കേട്ട് ക്ഷമിച്ച് എനിക്കിനി ക്ഷമിക്കാൻ പറ്റണില്ല. നഷ്ടപരിഹാരം അത് ഇത് പിന്നെ നഷ്ടപരിഹാരം എന്നിട്ട് പറഞ്ഞിട്ടില്ല ഞാൻ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് അവരെ മക്കളെ ഞാൻ പ്രസവിച്ചത്. നഷ്ടപരിഹാരം എഴുപത്തയ്യായിരം രൂപ തന്നതിലാണ് നഷ്ടപരിഹാരം. മേടിച്ച പൈസയാണ് എൻ്റെ എൻ്റെ മേടിച്ച പൈസ. അതുകൊണ്ടിട്ടില്ലേ ഞാനേ വെറും വണ്ടിയല്ല, ഏ വണ്ടിയും കാര്യങ്ങളും ഒന്നും വണ്ടിയൊന്നും അല്ല. എൻ്റെ വക്കീൽ അവിടെ ഇരിപ്പുണ്ട്, രണ്ട് വക്കീലും അവിടെയുണ്ട്. അപ്പോഴത്തേക്കൊരു കാര്യമുണ്ട്, ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും, ബാക്കി ഞാൻ ചെയ്യാനുള്ള ഞാനും ചെയ്തോളാം. ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്ന് മഹർ കാണിച്ചിട്ട് അല്ല കഴുത്തിൽ ഇതാ അത് ചെയ്ത് അതെല്ലാം ഞാൻ ഓക്കെയാണ്. എനിക്ക് ഇന്നും ഇന്നലെയല്ല കിട്ടുന്നത്. എൻ്റെ എൻ്റെ ഉമ്മച്ചിമാരെ എൻ്റെ വീട്ടുകാരെയും ദ്വായാണ് എൻ്റെ വീട്. അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. അതൊക്കെ എന്താ നമ്മ നീ എൻ്റെ ഉമ്മയൊക്കെ ഈ പെണ്ണുമ്പിള്ളേരെ വീഡിയോ കണ്ടിട്ട് കരഞ്ഞു പോയി. എന്ത് സ്ത്രീയാണ് നിങ്ങൾ? ഞാൻ ചോദിക്കുകയാണ്, നഷ്ടപരിഹാരം നിങ്ങളെ വീട്ടിലാണ് കൊണ്ടു തന്നത്, എങ്കിൽ പിന്നെ മേടിച്ചോളി നിങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയാണ്, കേസിൻ്റെ പുറത്ത് ഞാൻ മുന്നോട്ട് പോവുകയാണ്. പരസ്യമായിട്ട് പറയണം, ഇതിൻ്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ വീഡിയോ കൈമാറിയത് ആരാണെന്ന് ഞാൻ സകല എവിഡൻസും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. എൻ്റെ ഫോൺ സത്യമേ പറയുള്ളൂ, ഫോൺ കള്ളം പറയില്ലല്ലോ. നമുക്ക് മുന്നോട്ട് പോവാം. ഇനിയുള്ള കാര്യത്തിന് ഞാനും കുറച്ച് സ്ട്രിക്റ്റായിട്ട് ഇതുവരെ ഞാൻ ഒന്നും മിണ്ടിയില്ല. അവരത് ചെയ്തു, ഇവരിത് ചെയ്തു, അവരത് ചെയ്തു, അവർ മറ്റത് ചെയ്തു. ഇന്നും ഇന്നലെയല്ല നജില ഇവിടെ ജീവിക്കുന്നത്. നജില മൂന്നര വർഷമായി ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നജിലാക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോൾ നജില അങ്ങ് മാറി. ഇനി എന്നെ കിട്ടൂല. കാരണം ഇനി ആരെയും ഞാൻ അടിമയല്ല. അടിമയായിട്ട് ജീവിച്ച് ഞാൻ മടുത്ത്, എൻ്റെ മൊത്തം നഷ്ടപ്പെട്ട്. ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് അയ്യായിരം രൂപയും കൊണ്ടാണ് പോണത്. എന്താണ്, എനിക്കൊരു മകളുണ്ട്, മകൾക്ക് വല്ലതും മേടിച്ചു കൊടുക്കാൻ എന്താവും, വേറൊരു അന്തരീക്ഷത്തിൽ എന്താവും? ആ പൈസ എടുത്ത് ഞാൻ കല്യാണ വണ്ടിക്ക് കൊടുത്ത്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്യും. എൻ്റെ ലൈഫ് വെച്ചിട്ടാണ് പന്താടുന്നത്. അതുകൊണ്ട് നിങ്ങളാരും എനിക്ക് സംബന്ധം ഒപ്പിച്ച് തരണ്ട, നിങ്ങളാരും എനിക്കൊരു ഒന്നും ഒപ്പിച്ച് തരണ്ട. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. മടുത്ത് ഒരു സ്ത്രീക്ക് എനിക്ക് ചാരിറ്റി ചെയ്തുകൂടാ, ഭീഷണി, ജോക്കറിൻ്റെ ഐഡിയിൽ വന്നിട്ട് ഭീഷണി, അല്ലാത്ത ഭീഷണി. ഈ ജോക്കർ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനത് പബ്ലിഷ് ചെയ്യുന്നത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടേ പബ്ലിഷ് ചെയ്യുള്ളൂ. അപ്പോഴതല്ലാന്ന് പറയരുത്. ആ പിന്നെ ബാക്കി കാര്യം, ഞാൻ മന്ദബുദ്ധിയല്ല.
ഞാൻ മൂന്ന് മക്കളുടെ ഉമ്മയാണെങ്കിലും എനിക്ക് അള്ളാഹു അതിനുള്ള ഇത് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിനി എന്തൊക്കെ വിചാരിച്ചാലും ശരി തന്നെ, നഷ്ടപരിഹാരം അത് ഇത്, വക്കീൽ എൻ്റെ കൂടെയുണ്ട്, ആറ്റിങ്ങൽ ഫാമിലി കോർട്ടുണ്ട്. വക്കീൽ കള്ളം പറയൂലല്ല, വക്കീൽ രണ്ട് വക്കീൽ ഒരേ സമയം കള്ളം പറയൂലല്ല. വക്കീലിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ പിടിച്ച് ഞാൻ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോഴിത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ വിളിച്ച് സംസാരിച്ചെന്നുള്ളത് കാര്യം വല്ലാഹി സത്യം സത്യമാണ്. ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിലും കോർട്ടിൻ്റെ പേപ്പറും വേണം, കാര്യങ്ങളും വേണം. കാരണം എനിക്ക് ഈ സമൂഹത്തിൽ ഈ മക്കളെ വളർത്തിയെടുക്കണം. ഈ പിശാചിൻ്റെ കണ്ണുമായിട്ട് നോക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ, അവർക്കുള്ള മറുപടിയാണിത്. ഇത്രയേ ഉള്ളൂ മക്കളെ. ദുആ ചെയ്യണം, ഒന്ന് സമാധാനത്തിൽ. കുത്തി നോവിക്കുന്നതിന് ഇനിയുണ്ടല്ലേ പരിധി. ഇതൊക്കെ എവിടെ നിന്നുണ്ടായതൊക്കെയാണോ എന്തോ, എനിക്ക് പറയാതിരിക്കാൻ പറ്റണില്ല. കുറേ ആയി കുസുറൂറ ഫാത്തിമ കുസുറൂറ ഫാത്തിമ നെജിലാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. എനിക്ക് ഇന്ന് ഞാൻ ക്ഷമിച്ച് സഹിച്ചിട്ടുമാണ് വീഡിയോ ഇടുന്നത്. എനിക്കുണ്ടൊരു മനസ്സ്. നാല് മക്കളെ പ്രസവിച്ചൊരു ഉമ്മയാണ് ഞാൻ. ആരെയും ചിലവ് മേടിച്ചിട്ടല്ല ഇതാക്കുന്നത്. ചിലവ് മേടിച്ചെന്നാൽ ചിലവിനുള്ള മാസാമാസം അയച്ച തെളിവ് ഇങ്ങോട്ട് അയക്കട്ട്, അപ്പോൾ ബാക്കി ഞാൻ പറയാം. ഇതിൻ്റെയൊക്കെ അന്നം മേടിച്ച് വയറ്റി കൊടുത്തിരുന്നെങ്കിൽ ഞാൻ എന്തേലും പറഞ്ഞേനാ. കുട്ടീനെ കാണിക്കാനായിട്ട് കോടതി വിധിച്ച്. ആരിക്ക് കുട്ടി, ഏവരിക്ക് കുട്ടി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, മതി. ബാക്കിയൊക്കെ ഞാൻ ഇൻഷാ അള്ളാ യൂട്യൂബ് ചാനൽ മിക്കവാറും ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിർത്തി അങ്ങ് പോവും. അതിൽ നിങ്ങളാവശ്യം അത് ഞാനങ്ങ് നിറവേറ്റി തരാം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.